നമ്മുടെ സ്വന്തം ഗണേശൻ അണ്ണൻ കലിപ്പിലാണ്. അണ്ണൻ്റെ ഒരു മാതൃകാ കുടുംബം തകർത്തത് ഉമ്മൻചാണ്ടിയായിരുന്നുവെന്ന് ഇന്നലെ അണ്ണൻ കുമ്പസാരിച്ചു. അത് കേട്ടപ്പോൾ എൻ്റെ രോമം വരെ എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചു. അണ്ണ, ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു? അണ്ണൻ ഇത് ഇത്രയും നാൾ മനസ്സിൽ വെച്ചോണ്ടായിരുന്നോ നടന്നത്?
സി ബി ഐ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ കൊടുത്ത മൊഴി ആർക്കാണെങ്കിലും പരിശോധിക്കാം. ഉമ്മൻചാണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുന്ന ആളല്ല എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു മരിക്കുന്നതിന് മുമ്പ്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ മൊഴിയാണ് എൻ്റെ. ഞാൻ എനിക്ക് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആരെയും കള്ളക്കേസിൽ കുതുക്കുകയും ചതിക്കുകയും ചെയ്യുന്ന ആളല്ലെന്ന് എൻ്റെ നാട്ടുകാർക്കറിയാം. ഇത്തരം വേലകളും കൊണ്ട് നടക്കണ്ട, അതൊക്കെ നാണം കെട്ട പണിയാണ്. ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒന്നും പറയാനില്ല. വേറെ രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ കുഞ്ഞെ. ചാണ്ടി ഉമ്മ ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എൻ്റെ മക്കളെയും എന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ടേ? പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. അത് ഓർത്താ നല്ലത്. വായിൽ വിരലിടരുത്. ഞാൻ പഴയ കഥകളൊക്കെ പറയും. എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ മക്കളെയും എന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയൂ, ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയൂ. മേലിൽ ഇത് പറയരുത്, പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിരിക്കും. എനിക്കും പറയാനുണ്ട് ചെയ്ത ചതികളൊക്കെ. ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു, ഉപദ്രവിച്ചു? ഞാൻ എന്ത് ചതിക്കാനാണ് ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എൻ്റെ മന്ത്രിസ്ഥാനം രണ്ടായിരത്തി മൂന്ന് രാജിവെപ്പിച്ചത്? ഞാൻ ഏത് കുറ്റമാണ് ചെയ്തത്? എൻ്റെ പേരിൽ ഏത് കേസാണുള്ളത് ഈ നാട്ടിൽ? സത്യസന്ധമായി ഞാൻ ജീവിച്ചതാണോ? നെല്ലിയാമ്പതി പോലെ വനഭൂമി പതിച്ചു കൊടുക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണോ ഞാൻ രാജിവെച്ചത്? ഒരു കുടുംബ വഴക്കിനെ മന്ത്രിയെ രാജിവെപ്പിച്ചേച്ച് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞ് നടന്ന് പറ്റിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞാൽ കൊള്ളാം.
അണ്ണൻ ഇനിയും ഏതാണ്ടൊക്കെ തുറന്നു പറയാനുണ്ട്. അതൊന്നും പറയിക്കല്ലേ എന്നാണ് അന്ത്യശാസനം തന്നിരിക്കുന്നത്. ഏതായാലും അണ്ണൻ പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്ക് യാമിനി ചേച്ചിയോടൊന്ന് ചോദിക്കാം. ഏതാ ഭാര്യ ഡോക്ടർ യാമിനി ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയോടൊന്ന് ചോദിക്കാം.
ആൾക്കൊരു അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുകയായിരുന്നു. ആറ് മണിക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാണ് വീട്ടിലുള്ളത്. അദ്ദേഹം എത്തിയിട്ടില്ല, പുറത്ത് പോയിട്ട്, മിനിസ്റ്റർ പുറത്ത് പോയിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനത് കേട്ട് അതിൻ്റെ ഷോക്കിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇദ്ദേഹം തിരിച്ചു വരുന്നത്. വരുന്നു, അത് കഴിഞ്ഞ് ഇവർ അകത്തോട്ട് സംസാരിക്കാൻ പോണു. അപ്പം ഈ കാര്യങ്ങൾ ആദ്യം പറയുന്നു, ഇങ്ങനെയാണോ മന്ത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഭാര്യ ഇങ്ങനെ നടക്കുന്നതാണോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നിഷേധിച്ചു, ഇല്ല ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, വെറുതെയാണ് പറയുന്നത്.
എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറയണു, അല്ല ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് വളരെ വിശദമായി എന്നാ പോയത്, എത്ര മണിക്ക് പോയി, ഏത് വണ്ടിയിൽ പോയി, എപ്പോൾ പിക്കപ്പ് ചെയ്തു, അജന്തയിൽ എവിടെയാണ് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു, എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത്. എന്നിട്ട് പിന്നെ ഇവൻ ചോദിച്ചു, ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം ട്രാപ്റ്റായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അയാളുടെ കാലിലോട്ടങ്ങ് വീണു. വീണിട്ട് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് പോയി പറഞ്ഞാൽ എന്തോ ആയിരിക്കും എന്നറിയാമോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, തെറ്റുപറ്റിപ്പോയി, മാപ്പ് മാപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമാപണം ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പേരെ കണ്ടുള്ളൂ. എനിക്കതിനപ്പുറം കാണാനുള്ള ഒരു മനക്കരുത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് ആകെ ഷോക്ക്ഡായിരുന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയി, മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്കാകെ എൻ്റെ ജീവിതം മുഴുവനും പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനാകെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് കൺട്രോളിലായപ്പം താഴോട്ട് തിരിച്ചു വന്നു. വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഓഫീസ് റൂമിൽ തന്നെ ഇരിക്കുകയാണ്, ആരുമില്ല. ഞാൻ ഇതേ കരഞ്ഞുകൊണ്ട് തന്നെ അകത്തോട്ട് കയറിപ്പോയി. ഇത് എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തുവാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നേരെ പോയി കതവ് കുറ്റിയിട്ടു. കതവ് കുറ്റിയിട്ടിട്ട് അങ്ങ് അടി തുടങ്ങി. എന്നെ കഴുത്തിന് വരെ പിടിച്ച് ഞെക്കി. ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചത്തു, എനിക്ക് എൻ്റെ കുട്ടികളായിരുന്നു എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചാലേ പറ്റൂ. ആകെ എന്നെ എൻ്റെ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എവിടെയൊക്കെ പോയി ഇടിക്കുന്നു, തട്ടുന്നു, വീഴുന്നു. ഞാൻ അത് കഴിഞ്ഞ് എന്നെ കഴുത്തിനെ പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് ഞാൻ കിടന്ന് വിളിക്കാൻ തുടങ്ങി.
തീർന്നില്ല, അണ്ണനോട് അച്ഛൻ ബാലകൃഷ്ണപിള്ള പറഞ്ഞിട്ടുണ്ടെന്നാണ് അണ്ണൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമുക്ക് അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയോട് തന്നെ ഒന്ന് ചോദിക്കാം.
രണ്ടായിരത്തി ഒന്നിൽ ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ. വേദന എന്ന് പറഞ്ഞാൽ സ്വയം പ്രസവിക്കണം, സിസേറിയനാകാൻ പറ്റുകയില്ല. ഞങ്ങളുടെ മന്ത്രി പ്രസവ വേദനയോ രാഷ്ട്രീയത്തിൽ ചോരയുത്ത് നടത്തിയോ, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഇത് നടത്തിയ ജയിലിൽ കിടന്നോ, അതേ പോസ്റ്റർ ഒട്ടിച്ചോ, പട്ടിണി കിടന്നോ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും പാർട്ടി ക്ലാസ് കഴിഞ്ഞ് നടന്നോ, കടത്തിനെ കിടന്ന് ഉറങ്ങിയതോ, പട്ടിണി കിടന്നോ ഒന്നും അറിയാതെ കടന്നു വന്ന സിസേറിയൻ ബേബിയാണ് രാഷ്ട്രീയത്തിൽ. സിസേറിയൻ കഴിഞ്ഞാൽ വന്നേ, സുഖപ്രസവമല്ല, വേദനയുള്ള പ്രസവമല്ല. അപ്പോൾ അതിൻ്റേതായ മനോഭാവം രാഷ്ട്രീയക്കാരോട് കാണിക്കും. അതാ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നിൽ മന്ത്രിയാ എനിക്ക് പറ്റിയ ഒരു കൈപ്പഴയാണല്ലോ ഇത് എല്ലാം കൊണ്ട്.
കേട്ടല്ലോ, ഇനിയും ഗണേശൻ അണ്ണന് എന്തൊക്കെയോ പറയാൻ വെമ്പൽ പൂണ്ടിരിക്കുക. പത്തനാപുരംകാർക്ക് എന്നെ അറിയാമെന്നാണ് അണ്ണൻ പറയുന്നത്. അത് ശരിയാ, അവർക്ക് നല്ലതുപോലെ ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അണ്ണന്റെ പാർട്ടിക്കാരെ മുഴുവൻ കെട്ടുകെട്ടിച്ചത്.
അണ്ണൻ chandyoommen എ വെല്ലുവിളിച്ചത് രാഷ്ട്രീയം പറയാൻ. ആ വെല്ലുവിളി chandyoommen ഏറ്റെടുത്തു എന്നാണ് ഇന്നലെ പറഞ്ഞത്. chandyoommen വരും പത്തനാപുരത്തേക്ക്. പിന്നെ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഒരാളിന്റെ പോലും വോട്ട് ഇത്തവണ അണ്ണന് കിട്ടുമെന്ന് വിചാരിക്കണ്ട. പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാരുടെ ഓർത്തഡോക്സുകാരുടെ വോട്ട് ഗോപിയായി. വിനാശകാലെ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്നത് അണ്ണനെ കണ്ടിട്ടാണോ എന്നിപ്പോ ഒരു സംശയം തോന്നുന്നു. ഏതായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. കൗണ്ട് ഡൗൺ തുടങ്ങി.